യേശു ഈ ഭൂമിയിൽ വന്ന് ഇങ്ങനെ അരുളി ചെയ്തു, ഞാൻ ഈ ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, അനേകർക്ക് വേണ്ടി എന്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത്. പണക്കാരെ തേടിയല്ല, അത് അധികാരമുള്ളവരെ തേടിയല്ല, പണമുള്ളവരെ തേടിയല്ല, സൗന്ദര്യമുള്ളവരെ തേടിയല്ല, പാപത്തിന്റെ പടുക്കുഴിയിൽ കിടക്കുന്ന അതേ ജനത്തെ തേടി പാപത്തിന് പരിഹാരം വരുത്തുവാൻ, പാപികളെ രക്ഷിക്കുവാൻ, പാപികൾക്ക് വേണ്ടി പാപമില്ലാത്ത യേശു ഈ ഭൂമിയിൽ അതേ മനുഷ്യ ജന്മമെടുക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് പാപമില്ലാതെ ജനിച്ച് പാപമില്ലാതെ ജീവിച്ച് പാപികളായ നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. യേശുവിന്റെ ജനനത്തിൽ പാപമില്ല എന്നുള്ളതിന്റെ തെളിവെന്താ? മെഡിക്കൽ സയൻസ് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ യുഗത്തിൽ സ്ത്രീയുടെയും പുരുഷന്റെയും XY ക്രോമോസോമുകൾ, അതേ 23 23 ക്രോമോസോമുകൾ ഒരുമിച്ച് കൂടുമ്പോഴാണല്ലോ ജീവൻ ഉണ്ടാകുന്നത്. അല്ലാതെ പരീക്ഷണശാലയിൽ നിർമ്മിച്ച ടെസ്റ്റ് ശിശുക്കളൊക്കെ പരാജയപ്പെട്ടില്ലേ? അത് ദൈവത്തിന്റെ വ്യവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുടുംബജീവിതം ദൈവം ദാനമായി തന്നിരിക്കുന്നത്. അപ്പോൾ ആ മെഡിക്കൽ സയൻസ് പറയുന്നു, പുരുഷന്റെയും സ്ത്രീയുടെയും 23 ക്രോമോസോമുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഭ്രൂണമുണ്ടാകുന്നു, ജീവനുണ്ടാകുന്നു. പക്ഷെ യേശുവിന്റെ ജനനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പുരുഷ സമ്പർക്കമില്ലാതെ, പുരുഷ ബീജമില്ലാതെ ഈ ഭൂമിയിൽ ജനിക്കപ്പെട്ട അത്ഭുതകരമായ ഒരു ജനനം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനമായിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? പാപമില്ലാതെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കണം. പാപികളായ മനുഷ്യരെ രക്ഷിക്കുവാൻ, പാപികളായ മനുഷ്യർക്ക് കഴിയാത്തത് കൊണ്ട് പാപികളായ നമ്മെ രക്ഷിക്കുവാൻ പാപമില്ലാത്ത ഒരു യാഗം ഈ ഭൂമിയിൽ നടക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് പാപമില്ലാത്ത ഒരു യാഗത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. പ്രിയരെ, നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, ജനിച്ചത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതും കച്ചവടം ചെയ്യുന്നതും ഇവിടെ നമ്മൾ കൂലിപ്പണി എടുക്കുന്നതും ഇവിടെ നമ്മൾ കൃഷിയെടുക്കുന്നതും ഇവിടെ അധ്വാനിക്കുന്നതൊക്കെ എന്തിനാ? നമുക്ക് ജീവിക്കാൻ വേണ്ടിയാ. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് ജീവിക്കാൻ വേണ്ടിയല്ല, ഒരു യാഗത്തിന് വേണ്ടിയായിരുന്നു. കാൽവരിയിൽ അതേ ആ മാനവരാശിയുടെ പാപത്തിന് പരിഹാര യാഗമാകേണ്ടതിനായിരുന്നു കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുവാനിടയായി തീർന്നത്. അതുകൊണ്ട് പുരുഷബീജമില്ലാതെ, പുരുഷ അത് ബന്ധമില്ലാതെ കന്യകയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പ് യേശുവിന്റെ ജനനത്തെ കുറിച്ച് എഴുതി വെച്ചു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. അവൻ അത്ഭുതമന്ത്രി, ധീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായത്തിലെ 9-ാം അധ്യായത്തിലെ വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞു കേൾപ്പിച്ചത്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൽ 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേർ വിളിക്കുവാനിടയായി തീരണം. അപ്പൊ യേശു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്ന. ലോക ചരിത്രത്തിൽ അനേകം മഹാന്മാർ ഈ ഭൂമിയിൽ ജനിച്ച മഹാന്മാരുടെ ജീവചരിത്രങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ ലൈബ്രറികളിലൊക്കെ നമുക്ക് വാങ്ങിച്ചു വായിക്കുവാനായിട്ട് കഴിയും. ഈ മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ എഴുതിയത് അവരുടെ ജനനത്തിനും ജീവിതത്തിനും മരണത്തിനും ശേഷമാണ്. പക്ഷേ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ചരിത്രം, യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശു എന്തിന് ജനിക്കും, എവിടെ ജനിക്കും, എങ്ങനെ ജനിക്കും, യേശുവിന്റെ ജനനവും കാൽവരിയിലെ യാഗവും യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പും മടങ്ങിവരവും വ്യക്തമായി എഴുതപ്പെട്ടു. എഴുതപ്പെട്ടതുപോലെ ജനിച്ച്, എഴുതപ്പെട്ടതുപോലെ ജീവിച്ച്, എഴുതപ്പെട്ടതുപോലെ യാഗമായി, എഴുതപ്പെട്ടതുപോലെ കല്ലറയിൽ അടക്കം ചെയ്തു. എന്നാൽ ആ കല്ലറയെ യേശുവിനെ പിടിച്ചു വയ്ക്കാൻ യേശുവിനെ കല്ലറയ്ക്ക് പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. അന്ന് യഹൂദ പ്രമാണിമാർ യേശു പറഞ്ഞു, ഞാൻ ജീവിക്കും, ഞാൻ ജീവിച്ച് മരിക്കും, ഞാൻ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് യഹൂദന്മാർ കേട്ടതുകൊണ്ട് ആ പ്രമാണിമാർ എന്ത് ചെയ്തു? അന്നത്തെ റോമ ഗവർണറുടെ അധികാരം വാങ്ങിച്ചിട്ട് ആ കല്ലറ ബന്ധിച്ച് ഉറപ്പുവരുത്തി, ചങ്ങലയിട്ട് മുദ്രയിട്ട് ഉറപ്പുവരുത്തി. മാത്രമല്ല കാവൽ ഭടന്മാരെ കാവൽ നിർത്തി. നമുക്കറിയാം, നമ്മുടെ ലോക പ്രശസ്തമായ മഹാന്മാരുടെയൊക്കെ അതേ മരണം രാജകീയമായ നിയമവ്യവസ്ഥയിൽ അടക്കം ചെയ്യും. അപ്പൊ നമുക്കറിയാം, ആരും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കല്ലറയിൽ കാവൽ നിൽക്കുന്ന ഒരു ചരിത്രം നമുക്ക് ലോകത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന്റെ കല്ലറയുടെ ചുറ്റും കാവൽ ഭടന്മാർ നിന്നു. എന്തിനാ? യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞതുപോലെ നടന്നിരുന്നു. യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചിരുന്നു. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ കല്ലറ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ സംഭവിക്കുമോ എന്ന് കാണുവാൻ ആ കല്ലുരുട്ടി വെച്ച് ചങ്ങലയാൽ ബന്ധിച്ച് മുദ്രയിട്ട് അടച്ചു സൂക്ഷിക്കുവാനായി തീർന്നു. മാത്രമല്ല, കാവൽ ഭടന്മാരെ കാവൽ നിർത്തുവാനിടയായി തീർന്നു. എന്നാൽ കാവൽ ഭടന്മാർ നോക്കി നിൽക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തു മരണത്തെ ജയിച്ചു. എഴുതപ്പെട്ടതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ലോകചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു. അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന സത്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ നൽകപ്പെട്ട നാമമത്രേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. യോഹന്നാന്റെ സുവിശേഷം 3:16 പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനെ കൈക്കൊണ്ടൊരു നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. അതുകൊണ്ട് ആ നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന നിൽപ്പിൽ, ഇരിപ്പിൽ ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ദൈവസന്നിധിയിൽ ശോധന ചെയ്യാമോ? കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. എന്റെ പാപമാണ് എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. എന്റെ പാപത്തിന് പരിഹാരമായ അങ്ങ് കാൽവരിയിൽ യാഗമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എന്റെ പാപം ഞാൻ ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. എന്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ. എന്റെ ഹൃദയത്തിൽ അങ്ങ് രക്ഷിതാവും കർത്താവുമായി ദൈവവുമായി വരണമേ. ആ ജീവന്റെ പുസ്തകത്തിൽ എന്റെ പേരെഴുതണമേ. ആ യേശുവിന്റെ രക്തം സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവേ, ആ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് ആര് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് സഹായിക്കും, ദൈവം വിടുവിക്കും. ദൈവിക സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ ദൈവം നിങ്ങൾക്കിടയാക്കട്ടെ. ഒരു നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനായിട്ട് ജീവിക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുകയും ക്രിസ്തുവിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കിൽ ഞാൻ വിരമിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇതുവരെ ഞങ്ങളെ സഹകരിച്ച, ശ്രദ്ധിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഒരു വാക്ക് ഞങ്ങൾ ഈ കുഴിശ്ശേരി ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.